നമുക്കിന്നൊരു നെയ്മീൻ കറി വെച്ചാലോ? അതിലേക്കായി ഞാൻ അര കിലോ മീനിനെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിക്കാം. ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ഒന്ന് ചൂടാകട്ടെ. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. അതിലോട്ട് വെന്തയം, അര സ്പൂൺ വെന്തയം, അര സ്പൂൺ വെന്തയം ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടട്ടെ. അര സ്പൂൺ കടുക്, കടുക് എല്ലാം പൊട്ടി വരട്ടെ. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ അല്ലി, ഒരു 7-8 അല്ലി വെളുത്തുള്ളി, ഇഞ്ചി, ഇത് കുറച്ച് നിറം മാറി വരട്ടെ, കുറച്ചൊന്ന് മൂത്ത് വരട്ടെ. ചുവന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ചുവന്ന ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. 2 പച്ചമുളക്. ഇത് നന്നാ വഴറ്റിയെടുക്കാം. കുറച്ചുകൂടെ കളർ മാറാനുണ്ട്. ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് സ്ലിമ്മിൽ വെച്ച് മസാലകളെല്ലാം 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കാശ്മീരി ചില്ലി, 2 സ്പൂൺ മല്ലിപ്പൊടി. എല്ലാം വഴറ്റുക. സ്ലിമ്മിൽ വെച്ച് തന്നെ വഴറ്റുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അരച്ച് വെച്ച തക്കാളി പേസ്റ്റ്, നല്ലതുപോലെ വരട്ടും, വെന്ത് വരട്ടെ. ഇതിലോട്ട് കുതിർത്ത് വെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. തക്കാളിയുടെ പുളിയും ഉണ്ട്, കുറച്ച് പുളി ചേർത്താൽ മതി. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അരപ്പൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ മീൻ കഷ്ണങ്ങളെടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കും. തിളയ്ക്കട്ടെ. അരപ്പ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മീൻ കഷ്ണങ്ങളെ ഇട്ട് കൊടുക്കാം. ഇത് നെയ്മീൻ പീസസ് ആണ്. കുറച്ച് കറിവേപ്പില ഇട്ട് നമുക്ക് 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ഇടുക. ഫസ്റ്റ് നമ്മൾ ഉലുവ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി വെന്ത് വരട്ടെ, വെയിറ്റ് ചെയ്യാം. സ്വാദിഷ്ടമായ നെയ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.